ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു karimeen pollichathuമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ നല്ലൊരു karimeen നല്ല വൃത്തിയായി വെട്ടി അതുപോലെ തന്നെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കി ഇതിനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിന് ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർ ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ മീൻ വരഞ്ഞു വെച്ചതിലേക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് നമ്മുടെ മീനൊന്ന് രണ്ട് സൈഡും നല്ല സോഫ്റ്റ് ആവണ വരേക്കൊന്ന് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മീൻ നല്ല രീതിയിലൊന്ന് പാകമായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലയും കൂടിയും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചതച്ച് വെച്ച ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, വട്ടത്തിലരിഞ്ഞ പച്ചമുളക് ഇവയെല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മസാല തയ്യാറാക്കുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഗ്രേവിക്ക്. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു ഇരുപത് ഉള്ളിയോളം വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സവോള വേണമെങ്കിലും ഒരു ഒന്നര സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓപ്ഷനിൽ പോലെ നമുക്ക് താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമായി കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര നല്ല പഴുത്ത തക്കാളിയും കൂടി ചേർത്തൊന്ന് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വേവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി ആ മിക്സൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കാനായിട്ട് ഞാൻ നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയിലിട്ടിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരും. ഇപ്പോൾ ഏകദേശം ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ മതി കേട്ടോ, വല്ലാതെ ഡ്രൈ ആയി പോകണ്ട. അപ്പോൾ നമുക്ക് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് karimeen പൊള്ളിക്കുന്നതിനാവശ്യമായിട്ട് ഒരു വാഴയില ഞാൻ നല്ല രീതിയിലോട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കണ മിക്സ് ഇതിലേക്ക് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനിൻ്റെ ഷേപ്പിൽ അതേ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഒരു ലെയറാക്കിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. ഇനി ഈ മീനെ കവർ ചെയ്യണ രീതിയിൽ, അതായത് എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിൽ നമ്മുടെ മിക്സ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ മിക്സ് ആ മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുന്ന രീതിയിലായിരിക്കണം കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് കവർ ചെയ്തെടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു കഷ്ണം തക്കാളി വട്ടത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് നടുവായി കീറിയതും പിന്നെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മല്ലിത്തണ്ടും കൂടിയും ഇതിൻ്റെ മേലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇതും കൂടി വെക്കുമ്പോൾ നമ്മുടെ മീൻ കാണാനായിട്ട് കുറച്ചും കൂടി ഭംഗിയും അതുപോലെ തന്നെ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ ഇത്തിരി കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഇലേനെയൊക്കെ ഒന്ന് കെട്ടി ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് പറ്റണ രീതിയിൽ അതിനൊന്ന് ഫോൾഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു പാൻ, അതേ പാൻ തന്നെയാട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് കറിവേപ്പിൻ്റെ തണ്ടിലും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കെട്ടി പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കരിമീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും സിമ്മായ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതിനൊന്ന് പൊള്ളിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് കവർ ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് മൂടി തുറന്നതിന് ശേഷം നമുക്കിതിനൊന്ന് മറിച്ചിടാം. രണ്ട് സൈഡ് ഇതുപോലെ വാഴയില നല്ല ബ്രൗൺ ഷെയ്ഡാവണ വരേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇലയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡിലാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഗ്രേവിയൊക്കെ ആ മീനുമ്മ പിടിച്ച് നല്ല രീതിയിൽ മീൻ നല്ല ഫ്ലേവറോട് കൂടിയിട്ട് തന്നെ നമുക്ക് പൊള്ളിച്ചെടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ മീനിൻ്റെ മീറ്റൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.